ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസം ജൂൺ ഏഴ് ആഴമായ ദുഃഖം അനുഭവിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയം മനുഷ്യരിൽ പലർക്കും പുണ്യജീവിതത്തിൽ താൽപര്യവും തീഷ്ണതയും ഇല്ലാത്തതുകൊണ്ട് ഈശോയുടെ ദിവ്യഹൃദയം ദുഃഖം അനുഭവിക്കുന്നു ഈ ദിവ്യഹൃദയം സ്നേഹത്താൽ എരിയുന്ന ഒരു തീ ഇതിലെ അഗ്നി ഭൂമുഖത്തിൻ്റെ നാനാഭാഗങ്ങളിലും കത്തിച്ച് ലോകം മുഴുവനും വ്യാപിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നു അത് കത്തി കത്തിജ്വലിക്കുന്നതിനല്ലാതെ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈശു തന്നെ അറിവ് ചെയ്തിരിക്കുന്നു തീഷ്ണതയില്ലാത്ത ആത്മാക്കളുടെ സ്ഥിതി എത്രയോ ഭയങ്കരമായിരിക്കുന്നു എന്ന് ആലോചിക്കുക നാശ അവസ്ഥയിലിരിക്കുന്ന ഈ ആത്മാക്കളിൽ ദൈവസ്നേഹത്തിനുള്ള താൽപ്പര്യം ഒട്ടും അവശേഷിക്കുന്നില്ല മാത്രമല്ല ദൈവസ്നേഹം എന്താകുന്നുവെന്ന് ഗ്രഹിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല ഇപ്രകാരമുള്ള ആത്മാക്കളുടെ സ്ഥിതി എത്രയോ ആപദ്കരവും ദയനീയവുമായിരിക്കുന്നു തീക്ഷ്ണതയും സ്നേഹവുമില്ലാത്ത ആത്മാക്കൾ പ്രാർത്ഥനയിലും കൂതാശകളുടെ സ്വീകരണത്തിലും ഭക്തിയും ഒരുക്കവും കൂടാതെ അശ്രദ്ധമായും മന്ദമായും പ്രദർശിപ്പിച്ചിരിക്കുന്നു അവർ ഒരു പ്രവൃത്തിയും ദൈവസ്തുതിക്കാകട്ടെ ദൈവപ്രസാദമാകട്ടെ അന്വേഷിക്കുന്നില്ല നേരെ മറിച്ച് സ്വന്തം മഹിമയും പ്രസിദ്ധിയും ലഭിക്കുന്നതിന് സദാ ശ്രദ്ധാലുക്കളായി കാണപ്പെടുന്നു അന്ധകാരം നിറഞ്ഞതും മഞ്ഞുപോലെ തണുത്തിരിക്കുന്നതുമായ എൻ്റെ ആത്മാവേ നിന്റെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തോട് ഒത്തുനോക്കുമ്പോൾ എത്രമാത്രം വ്യത്യാസപ്പെട്ടിരിക്കും തീഷ്ണതയില്ലാത്ത ഒരു ഹൃദയവും ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയവും തമ്മിൽ ചേരുന്നതിനേക്കാൾ എളുപ്പത്തിൽ തീയും മഞ്ഞുകട്ടയും തമ്മിൽ ചേരുമെന്നതിന് സംശയമില്ല പാപം നിറഞ്ഞ എൻ്റെ ആത്മാവേ നിത്യനാശത്തിൻ്റെ വഴിയിൽ നീ ആയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ശിഷ്ട ജീവിതമെങ്കിലും ദൈവശുശ്രൂഷയിൽ വിനിയോഗിക്കുവാൻ ശ്രമിക്കുക ജപം പിതാവായ ദൈവത്തിൻ്റെ നേരെയുള്ള സ്നേഹത്താൽ ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഈശോയുടെ സ്നേഹം നിറഞ്ഞ ദിവ്യഹൃദയമേ മഞ്ഞുപോലെ തണുത്തുറച്ചിരിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ഭയങ്കര സ്ഥിതി കാണണമേ ഇതിന്മേൽ അങ്ങ് ദയായിരിക്കണമേ എന്നിലുള്ള അന്ധകാരവും ഭക്തിശൂന്യതയും നീക്കി എന്നെ പ്രകാശിപ്പിക്കണമേ എൻ്റെ ഹൃദയത്തിൽ ദിവ്യ ആഗ്നി കത്തിച്ച് വിശുദ്ധ സ്നേഹത്താൽ എന്നെ ജ്വലിപ്പിക്കണമേ പ്രാർത്ഥന കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സഹല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടത് ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റിയെന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിയുവാൻ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളായ പുലവാഹനത്തിൽ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേങ്ങുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് തെറ്റിയെന്ന രോഗിക്കുന്നത് പോലെ ഞങ്ങൾക്ക് തെറ്റിയോ ഞങ്ങൾ ഞങ്ങളോഹനത്തെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റി പറഞ്ഞ രോഗി ഞങ്ങളെ പ്രലോഭനത്തിൽ ന്മ നിറഞ്ഞേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മ ഭാവി വേണ്ടി ഞങ്ങളുടെ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ എപ്പോഴും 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 ആമേൻ ആമേൻ പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി പോലെ പോലെ ആമേൻ സാധുശീലനും ഹൃദയ എളിമയുമുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെയാക്കണമേ വിഷു മിഷിഹായുടെ തിരുഹൃദയ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷു ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിഷ്ധാൻമാവായ ദൈവമേ ഏക സ്വരൂപമായിരിക്കുന്ന നിത്യപിതാവൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരു ഉദരത്തിൽ പരിസ്ഥരൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ ഈശോയുടെ അനുഗ്രഹിക്കണമേ ഹൃദയമേ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഏവഭവനവും മോക്ഷവാതിലുമായ തിരുഹൃദയമേ ഞങ്ങൾ ജോലി ചെറിയ സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ തിരുഹൃദയമേഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ ലായനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ തിരുഹൃദയമേ യേശുടയമേ ഞങ്ങളുഗ്രഹിക്കണമേ സഹല പുണ്യങ്ങളുടെയും ആഴമായ തിരുഹൃദയമേ ഞങ്ങൾ യീശുഗ്രഹിക്കണമേ സഹല പുകഴ്ചക്കും എത്രയും യോഗ്യമായ തിരുഹൃദയമേ ഞങ്ങൾ ഞങ്ങളുഗ്രഹിക്കണമേ സഹല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ ഞങ്ങളുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പുകക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തി നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച് സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാദകൂദാശയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശു മിശുഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൂർത്തി നൽകി അരുളണമേ ആമേ സുഹൃത ജപം ഈശോയുടെ തിരുഹൃദയമേ അങ്ങേ ദിവ്യ സ്നേഹാഗ്നി എന്റെ ഹൃദയത്തിലും കത്തിക്കണമേ സൽക്രിയ ഭക്തിശൂന്യരായ ആത്മാക്കൾക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക